ഹായ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വയസ്സ് തൊട്ട് ഒരു നാല് വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾ, വീട്ടിലുള്ള കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവർക്ക് ഏറ്റവും അധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് നിങ്ങളെ മുമ്പിൽ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നത്. ഈ ഒരു സാധനം ഞാൻ മേടിച്ചിട്ട് ഏകദേശം മൂന്ന് വർഷം കഴിഞ്ഞിട്ടുണ്ട്. അന്നമോക്ക് ഒരു വയസ്സായപ്പോഴാണ് ഞാൻ ഈ ഒരു സാധനം മേടിക്കുന്നത്. ഇതിൻ്റെ ഒരു റിവ്യൂവും കൂടാണ് കേട്ടോ പറയണത്, എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസും കൂടാണ് പറയണത്. കാരണം നമ്മൾ മേടിച്ചിട്ട് നമുക്കത് യൂസ്ഫുള്ളായോ, എങ്ങനെയാണ്, എന്താണ് ഉപയോഗം എന്ന് ഞാൻ പറയാം. ഇത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്, നമ്മളിപ്പോൾ ഇപ്പോൾ വീടുകൾ വെക്കുന്ന എല്ലാ വീടുകളും യൂറോപ്യൻ ക്ലോസറ്റാണ്. അപ്പോൾ മറ്റേ പഴയ ആ മോഡൽ ടൈപ്പ് ക്ലോസറ്റുള്ള ബാത്റൂമൊന്നും വരാറില്ല. അപ്പോൾ കുഞ്ഞുങ്ങളാകുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് യൂറോപ്യൻ ക്ലോസറ്റിൽ പോകാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും, ഹൈറ്റായിരിക്കും, തന്നെ കയറിയിരിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതിനകത്ത് തന്നെ കയറിയിരുന്ന് പോകാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ പാരൻസിൻ്റെ ഹെൽപ്പും കൂടെ വേണം. പക്ഷെ നമ്മൾ പാരൻസ് നമ്മളിപ്പോൾ എന്തെങ്കിലും ജോലിയിലായിരിക്കുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് പെട്ടെന്ന് ബാത്റൂമിൽ ടോയ്ലറ്റ് പോകണമെന്ന് തോന്നുമ്പോൾ അവർക്ക് ഇങ്ങനൊരു സാധനം ഉണ്ടെങ്കിൽ യൂസ്ഫുൾ ആണ് കേട്ടോ. കാരണം പറയാനുള്ള കാരണം എനിക്ക് ഏറ്റവും അധികം യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. നമ്മളിപ്പോൾ ജോലി തിരക്കിലൊക്കെ ആയിരിക്കുമ്പോൾ, അടുക്കളയിൽ കിച്ചണിലൊക്കെ ആയിരിക്കുമ്പോൾ മക്കൾക്ക് ബാ ടോയ്ലറ്റ് പോകണമെന്ന് പറയുമ്പോൾ അവർക്ക് തന്നെ പോവാം. ഈ ഒരു അടപ്പാണിത്, നല്ല യൂസ്ഫുള്ളാണ്. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് മേടിച്ചത്. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊന്നും എനിക്ക് ഓർമ്മയില്ല. എനിക്ക് തോന്നുന്നു ഒരു അഞ്ഞൂറ് താഴെ എങ്ങാണ്ടായിരുന്നു അന്ന് മേടിച്ചപ്പോൾ തോന്നുന്നു. ഇതൊരു കറക്റ്റ് നല്ല റോസ് പിങ്ക് കളറായിരുന്നേ. അത് നരച്ചു പോയി കണ്ടോ, അടിഭാഗത്ത് ആ പിങ്കില്ലേ ആ കളറാണ് മേളിലുണ്ടായിരുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു മൂന്നര വർഷം മൂന്നേകാല് വർഷം ആയില്ലേ, അപ്പോൾ അതിൻ്റേതായ കളർ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. അപ്പം ഞാനിതിന്ന് ക്ലീൻ ചെയ്യുന്ന ദിവസമായിരുന്നു. അപ്പം ഞാൻ എടുത്തപ്പോൾ ഞാൻ വിചാരിച്ചു ആർക്കെങ്കിലും ഉപയോഗമുള്ളതായിരുന്നെങ്കിലോ, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായും കുഞ്ഞുങ്ങളുണ്ട്, അപ്പോൾ നമുക്ക് ടോയ്ലറ്റിൽ കുഞ്ഞുങ്ങൾക്ക് വിശ്വസിച്ചിരുന്ന് പോകാനുള്ള ആ സീറ്റിംഗ് കറക്റ്റായിരിക്കണം, അല്ലെങ്കിൽ ഇരിക്കുന്നതും താഴെ പോകും കേട്ടോ. അപ്പോൾ നല്ലതാണ്. ഞാനിതൊന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇത് മൂന്ന് പാർട്സ് ആയിട്ടാണ് വരുന്നത്. ഇത് ജസ്റ്റ് ഒന്ന് നമ്മളെപ്പോഴും ഇങ്ങനെ സാധാ മറ്റേ ക്ലോസറ്റ് ഇല്ലേ, നമ്മുടെ യൂറോപ്യൻ ക്ലോസറ്റ് നമ്മൾ ക്ലോസ് ചെയ്തിട്ടേക്കുന്ന കണക്കാണ് ഇത് ക്ലോസ് ചെയ്ത്, വേണമെങ്കിൽ തുറന്നിട്ടേക്കാം. അപ്പോൾ ഇത് വേണ്ടേ ഇങ്ങനെയാണ് തുറക്കുമ്പം വരുന്നത്. ഇതൊരു അടപ്പ് പോലെയാണ്, അടപ്പ് പോലെയാണ് വരുന്നത്. നമ്മൾ സാധാ നമ്മൾ യൂറോപ്യൻ ക്ലോസറ്റിൽ ഇരിക്കുന്ന കണക്ക് കുഞ്ഞുങ്ങൾക്ക് ഇരിക്കാം, സീറ്റ് സീറ്റിംഗ് ആയിട്ട് ഇരിക്കാൻ പറ്റും. പിന്നെ ഉള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മ നമ്മളിപ്പോൾ എന്തെങ്കിലും ജോലി തിരക്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ജോലി തിരക്കിലായിരിക്കുമ്പോൾ അവർക്ക് പോകാൻ എളുപ്പമാണ്. പിന്നെ നമ്മൾ പോയാൽ മതിയല്ലോ. എന്നിട്ട് ഈ ഒരു സാധനം നമുക്ക് എടുത്ത് മാറ്റി യൂസ് ചെയ്യാൻ പറ്റും. അതായത് ഇതിനകത്തല്ലേ പോകുന്നത്. അപ്പോൾ ഇതെടുത്ത് നമ്മൾ നമ്മുടെ സാധാ നോർമൽ ടോയ്ലറ്റിനകത്ത് ഡബ് ചെയ്യാം, സ്റ്റോർ ചെയ്തിട്ട് നമുക്ക് ഫ്രഷ് ചെയ്ത് കളഞ്ഞാൽ മതിയല്ലോ. ഇങ്ങനെയാണ് വരുന്നത്. ഇത് നമുക്ക് എടുക്കാം, വൃത്തിയാക്കി എടുക്കാം, കഴുകുകയും ചെയ്യാം. പിന്നെ ഒരു ഹോള് പോലെയാണ്. പിന്നെ വരുന്നത് ദാണ്ടെ ഇങ്ങനെയാണ് കേട്ടോ. മൂന്ന് പാർട്സാണ്, മൂന്ന് സീറ്റിംഗ് ആണ് വരുന്നത്.
നമ്മുടെ ഇടയിൽ റോക്കി വന്ന് അമ്മ സമ്മതിക്കില്ല ഇനി വീഡിയോ എടുക്കാൻ. അപ്പോൾ മൂന്ന് പാർട്സ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. കണ്ടോ, റോക്കി നമ്മുടെ ഇടയിൽ ബഹളമാണ്. അപ്പോൾ അവനെ ഓട്ടിച്ചു വിട്ടേ, ഓട്ടിച്ചു വിട്ട് നമ്മൾ അടുത്ത വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ദാണ്ടെ ഇത് മൂന്ന് പാർട്സ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. നമ്മൾ ഈ ഫിറ്റിങ്സ് കറക്റ്റായിട്ട് നമ്മൾ എടുത്ത് വെക്കുവാണെങ്കിൽ കുഞ്ഞിരിക്കുമ്പോൾ താഴെ പോവുകയോ അല്ലെങ്കിൽ വീഴുകയോ ഒന്നും ചെയ്യില്ല. ഇങ്ങനെയാണ് വരുന്നത്. നമുക്ക് ഏറ്റവും യൂസ്ഫുൾ ആണ് കേട്ടോ ഈ ഒരു സംഭവം. ഞാനത് വെച്ച് കാണിച്ചു തരാം. ഇതിനകത്ത് നോർമലി ആണ്ട് ഈ ഒരു ക്ലിപ്പ് പോലത്തെ സാധനങ്ങളുണ്ട്. ഈ കറക്റ്റ് എടുത്ത് സീറ്റിങ് ഇതിങ്ങനെ വെക്കാം. അത് ഇരുന്നു കണ്ടോ, ഇത്രയേ ഉള്ളൂ, സിമ്പിൾ കാര്യം. ഇതാണ്ട പിന്നെ ഇതിങ്ങനെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് തന്നെയാണ് കേട്ടോ. കുഞ്ഞുങ്ങളുള്ള വീട്ടിൽ മസ്റ്റായിട്ട് ഉണ്ടായിരിക്കാം, ഉണ്ടായിരിക്കുന്നത് നല്ലതെന്ന് എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതിന് ബൈ.